Hi all, welcome to Football Arena. ഇന്നലെ പ്രീമിയർ ലീഗിൽ നടന്ന മത്സരത്തിൽ Chelsea ക്ക് ഒരു അട്ടിമറി തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നു. 1-നെതിരെ 2 ഗോളുകൾക്കാണ് സണ്ടർലാൻഡ് അവരെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. Chelsea യെ ആശങ്കപ്പെടുത്തുന്ന കാര്യം അത് ബ്രസീലിയൻ സൂപ്പർ താരമായ ജാവോ പെഡ്രോയുടെ നിലവിലെ ഫോമാണ്. അതായത് ഇപ്പോൾ അദ്ദേഹത്തിന് തിളങ്ങാൻ കഴിയുന്നില്ല. Chelsea യിൽ വന്ന സമയത്ത് മികച്ച പ്രകടനം പുറത്തെടുത്ത Joao Pedro ഇപ്പോൾ മോശം പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പറയാൻ കാരണം അവസാനത്തെ 7 മത്സരങ്ങളിൽ നിന്ന് ഒരു ഗോളോ ഒരു അസിസ്റ്റോ സ്വന്തമാക്കാൻ ഈ സ്ട്രൈക്കർക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഇന്നലത്തെ മത്സരത്തിലും പ്രതീക്ഷിച്ച പോലെയുള്ള ഒരു പ്രകടനം അദ്ദേഹം പുറത്തെടുത്തിട്ടില്ല. അത് Chelsea ക്ക് ആശങ്ക നൽകുന്ന കാര്യമാണ്. Brazil ഇന് വലിയ പ്രതീക്ഷയുണ്ടായിരുന്ന താരമായിരുന്നു Joao Pedro. പക്ഷേ ഇപ്പോൾ ആ പ്രതീക്ഷകളോട് നീതി പുലർത്താൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല എന്നുള്ളതാണ്. അദ്ദേഹത്തിന് ഒരൽപ്പം മോശം സമയമാണ്. അതുകൊണ്ട് തന്നെ ഇനി ജാവോ പെഡ്രോയെ സ്റ്റാർട്ടിങ്ങിലൊക്കെ ഉൾപ്പെടുത്തണോ എന്നുള്ളത് ആരാധകർക്കിടയിൽ ചർച്ചാ വിഷയമായി കഴിഞ്ഞിട്ടുണ്ട്. അവസാനത്തെ 7 മത്സരങ്ങളിൽ നിന്ന് 0 ഗോൾ പങ്കാളിത്തങ്ങളാണ് അദ്ദേഹം വഹിച്ചിട്ടുള്ളത്. എന്നാൽ മാഞ്ചസ്റ്റർ United ഇൽ ഇപ്പോൾ അങ്ങനെയല്ല കാര്യങ്ങൾ. മാഞ്ചസ്റ്റർ United ഇന്റെ ബ്രസീലിയൻ താരങ്ങൾ പതിയെ മികവിലേക്ക് വരികയാണ്. അതായത് ഇന്നലെ നടന്ന മത്സരത്തിൽ 2-നെതിരെ 4 ഗോളുകൾക്കാണ് United ബ്രൈറ്റണെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ബ്രസീലിയൻ താരങ്ങളായ മാത്യൂസ് Cunha യും Casemiro യും ഈ മത്സരത്തിൽ തിളങ്ങിയിട്ടുണ്ട്. ഒരു മികച്ച ഗോൾ നേടാൻ Cunha ക്ക് കഴിഞ്ഞിട്ടുണ്ട്. Casemiro യും ഗോൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇതിനു പുറമെ Casemiro യുടെ പേരിൽ ഒരു അസിസ്റ്റ് കൂടിയുണ്ട് എന്നുള്ളതാണ്. രണ്ടുപേരും മികച്ച പ്രകടനമാണ് നടത്തുന്നത്. പ്രത്യേകിച്ച് മാത്യൂസ് Cunha യെ എടുത്തു പറയേണ്ടതുണ്ട്. കേവലം ഒരു സ്ട്രൈക്കർ എന്ന നിലയിൽ മാത്രമല്ല, മറിച്ച് എല്ലാ നിലയിലും അദ്ദേഹം ടീമിനെ സഹായിക്കുന്നു, ടീമിനെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു. അതാണ് മാത്യൂസ് Cunha യുടെ ഒരു പ്രത്യേകത. തീർച്ചയായും അത് ബ്രസീലിയൻ ആരാധകർക്ക് സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഏതായാലും Casemiro യും അതുപോലെ തന്നെ മാത്യൂസ് Cunha യും കാർലോ ആഞ്ചലോട്ടിയുടെ അടുത്ത സ്ക്വാഡിൽ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.